നമസ്കാരം. ഇവിടെ പത്മനാഭസ്വാമി രാമാവതാരത്തിന് മുമ്പുള്ള യോഗനിദ്രയിൽ നിന്ന് ആ ബ്രഹ്മസ്തുതി കഴിഞ്ഞ് സന്തുഷ്ടനായിട്ട് ബ്രഹ്മാവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു ഭാവത്തിലാണ് എന്ന് പറയും. അത് രാമായണത്തിലെ ആ സന്ദർഭം വർണ്ണിക്കുന്ന എല്ലാ വർണ്ണനകളിൽ പറയുന്നതെല്ലാം ഏകദേശം ഇവിടെ ശ്രീകോവിലിനകത്ത് കാണാം. അപ്പോൾ രാമായണത്തിന് മുമ്പുള്ളൊരു ഭാവം, അല്ലെങ്കിൽ രാമാവതാരത്തിന് മുമ്പുള്ളൊരു ഭാവം, അതിനെ ഈ പറയുന്നത് കഴിഞ്ഞ് ഇനി പ്രത്യക്ഷത്തിൽ നമുക്ക് ആ ബ്രഹ്മാവ് സ്തുതിക്ക് പുരുഷസൂക്തം കൊണ്ട് സ്തുതിച്ചു എന്ന് പറയുന്ന പുരുഷസൂക്തം കൊണ്ട് തന്നെ ഈ നിത്യം ഈ ദേവനെ സ്തുതിക്കുന്ന ഒരു ചടങ്ങായിട്ട് തന്നെ ഉണ്ട് രാവിലെ. പിന്നെ നിത്യരാമായണ പാരായണത്തിൻ്റെ പ്രാധാന്യം, ഈ രാമനായി കൊണ്ട് തന്നെ ആ രാമൻ്റെ അങ്കി ധരിച്ച് കോദണ്ഡപാണിയായിട്ട് വേട്ടയ്ക്കിറങ്ങുന്ന ഒരു സന്ദർഭം. അതുപോലെ തന്നെയാണ് ഈ കേരളത്തിലെ ഏറ്റവും വിശേഷപ്പെട്ടൊരു ദിവസം എന്ന് ചോദിച്ചാൽ മലയാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ചിങ്ങമാസ തിരുവോണമാണ്. ആ തിരുവോണത്തിൻ്റെ അന്ന് വില്ലാണ് അലങ്കാരമായിട്ട് ചാർത്തണത്. അതും വില്ല് ധരിച്ചിട്ടോ ചാർത്തിയിട്ടുള്ള വിഷ്ണു എന്ന് പറയുന്നത് രാമനാണ്. അപ്പം അത്രയും രാമന് പ്രാധാന്യം ഉള്ള ഒരു സ്ഥലം എന്നുള്ളത്, അല്ലെങ്കിൽ രാമനോട് രാമാവതാരത്തിൻ്റെ ആ സന്ദർഭവും ആ ഭാവവും ഇത് ഇത്തരം എന്താണ് നിത്യനൈമിത്തികങ്ങളിൽ കാണുന്ന അനുഷ്ഠാനങ്ങളും അപ്പം അതിൽ തന്നെ സവിശേഷമായിട്ടുള്ളതൊന്നാണ് ഈ വില്ല് ചാർത്തൽ. അപ്പോൾ ഈ അയോധ്യയിലേക്ക് ശ്രീരാമപ്രതിഷ്ഠയ്ക്ക് അതുകൊണ്ട് ഏറ്റവും ഇവിടുന്ന് ഒരു ഉപഹാരം നൽകുക എന്നുള്ളത് ആ വില്ലാവുകയാണ് ഏറ്റവും ഉചിതം. രാമന് വില്ലാണ് പ്രധാനം എന്നുള്ളത് കൊണ്ടാണ് വില്ല് കൊടുത്തയക്കാൻ തീരുമാനിച്ചതും.